ഹായ്, നമുക്കൊന്നൊരു variety ആയിട്ടുള്ള ഒരു yippee noodles try ചെയ്താലോ? നമ്മളെപ്പോഴും ഉണ്ടാക്കും പോലെയല്ല, വെറൈറ്റി ആണേ. അതിന് വേണ്ടിയിട്ടൊരു സവാള എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസിലോട്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച സവാള ഒന്ന് മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഈ സവാളയും ഇതെല്ലാം കൂടെ ഇതിലോട്ടിട്ടൊന്ന് വരട്ടിയെടുക്കണം. വലുതായിട്ട് മൂപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. സവാളയിലോട്ട് കുറച്ച് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുമ്പോഴത്തേനും നമുക്ക് ആ ക്യാരറ്റും പച്ചമുളകും ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞിട്ടത്, ഈ പിള്ളേരെ എടുത്ത് കടിക്കുകയാണെങ്കിൽ ഇനി അത് മതി. അതുകൊണ്ട് അതിങ്ങനെ വലുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് മുട്ടയുമായിട്ട് ഈ സവാള ഒന്ന് ആ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരണം. നന്നായിട്ട് നമ്മുടെ ഈ തോരൻ്റെ ആ പരുവം പോലെ ഒന്ന് കുക്ക് ചെയ്ത് വരട്ടി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കുമ്പോൾ അത് ശരിയായി വരും. അതിൻ്റെ ഇടയിൽ ആ പിള്ളേർ വന്നിട്ട് അവരുടെ ഒരു കുരുത്തക്കേടൊക്കെ കാണിക്കുന്നുണ്ട്. അവ എന്ത് ചെയ്താലും അവൾ അവൻ്റെ കൂടെ അങ്ങ് നിന്നോളും. അപ്പോൾ അവൾ വന്നാൽ എനിക്ക് ഇത്തിരി എളുപ്പമാണ്, അവനെ നോക്കിക്കോളും. എന്നിട്ട് അവർ വന്നതിൻ്റെ ഇടയിൽ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയി. ആ പാനിൽ തന്നെ ആ മുട്ടയുടെ ആ കൂട്ടങ്ങ് മാറ്റി വെച്ചിട്ട് ആ പാനിലോട്ട് തന്നെ 1.5 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ മാഗിയുടെ മസാല പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ആ മാഗി ആ വെള്ളത്തിലായിട്ട് ആ മസാല ഇടുന്നതാണ് നന്നായിട്ട് കൊള്ളാവുന്നത്. ആ മസാല എല്ലാത്തിലും പിടിച്ച് വരും. ആ വെള്ളത്തിലോട്ട് ആ മസാല ഇട്ട് കൊടുത്തിട്ട് അത് തിളച്ച് വരുമ്പോൾ നമ്മുടെ ആ നൂഡിൽസ് ഇപ്പി എടുത്തിട്ട് ആ വെള്ളത്തിലോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തീ നന്നായി കുറച്ചിട്ട് വെച്ചിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ചെയ്ത് വച്ചിരിക്കുന്ന ആ മുട്ടയുടെ കൂട്ടും കൂടെ ഇതിലോട്ട് എടുത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. ആ മുട്ടയും ഇതും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വരണം. ഇതാണ് ആ പാത്രത്തിലോട്ട് മാറ്റിയത്. പിള്ളേർ കഴിച്ച് നോക്കുന്നുണ്ട്. മോക്ക് നല്ല ഇഷ്ടമാണ്, മുമ്പ് നല്ല ഇഷ്ടമാണ്. അവൻ അവളെയും തട്ടിപ്പറിക്കാൻ നോക്കുന്നുണ്ട്. നമ്മളതിലുള്ള മുട്ടയും 2-3 ക്യാരറ്റുമാണ് എടുത്ത് കൊടുത്തത്.